സ്നേഹിക്കുന്നവരെ നടി സാനിയ കൈവിടില്ല. തന്റെ കൂട്ടുകാരിയുടെ വിവാഹത്തിൽ ആദ്യാവസാനം താരസുന്ദരി. ഇതിലും വലിയ സമ്മാനം ഒന്നും കിട്ടാനില്ല ഷമാസിന്. കൂട്ടുകാരിയുടെ വിവാഹത്തിൽ തിളങ്ങി നടി സാനിയ അയ്യപ്പൻ. നടിയുടെ അടുത്ത സുഹൃത്തായ ഷമ്മാസിന്റെയും യാസറിന്റെയും വിവാഹം കഴിഞ്ഞ ദിവസമായിരുന്നു. ഹൽദി മുതൽ വിവാഹം വരെയുള്ള എല്ലാ ചടങ്ങുകളിലും സാനിയ പ്രധാന ആകർഷണമായി നിറഞ്ഞു നിന്നു. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ് സാനിയയുടെ ഏറ്റവും അടുത്ത സുഹൃത്തായ ഷമ്മാസ്. ഹൽദിക്കും വിവാഹത്തിനും റിസപ്ഷനും വ്യത്യസ്ത ഔട്ട്ഫിറ്റുകളിലെത്തിയാണ് സാനിയ തിളങ്ങിയത്. കൂട്ടുകാരിക്കായി ഒരു സർപ്രൈസ് ഡാൻസും സാനിയ ഒരുക്കി. ഇതായിരുന്നു വിവാഹത്തിലെ ഏറ്റവും മനോഹരമായ നിമിഷമെന്ന് ഷമാസ് വെളിപ്പെടുത്തുന്നു. മഞ്ഞ കുർത്തിയും വെള്ള പാന്റും ധരിച്ച് സിമ്പിൾ ലുക്കിലാണ് സാനിയ ഹൽദിയിൽ പങ്കെടുത്തത്. ഹൽദി കഴിഞ്ഞിട്ട് കുറച്ച് ദിവസമായെങ്കിലും ഇപ്പോഴും ഇന്നലെ കഴിഞ്ഞ പോലെ തോന്നുന്നു എന്ന ക്യാപ്ഷനോടെയാണ് നടി ചിത്രങ്ങൾ പങ്കുവച്ചത്. വിവാഹത്തിന് പേസ്റ്റൽ നിറത്തിലുള്ള സാരിയാണ് സാനിയ തിരഞ്ഞെടുത്തത്. സിൽവർ സീക്വൻ വർക്കുകളുള്ള സാരിക്ക് സ്ലീവ്ലെസ് ബ്ലൗസ് പെയർ ചെയ്തു. മെറൂണും പിങ്കും നിറങ്ങൾ ചേർന്ന ലെഹങ്കയായിരുന്നു റിസപ്ഷന്റെ ഔട്ട്ഫിറ്റ്. മെറൂൺ ലെഹങ്കയ്ക്ക് പിങ്ക് നിറത്തിലുള്ള ചോളിയാണ് ധരിച്ചത്. ഇതിൽ നിറയെ സീക്വിനുകൾ തുന്നിപ്പിടിപ്പിച്ചിരുന്നു. നിങ്ങളുടെ അടുത്ത കൂട്ടുകാരി വിവാഹിതയാകുമ്പോൾ അതുപോലൊരു ആഘോഷം വേറെയുണ്ടാകില്ല എന്ന ക്യാപ്ഷനോടെയാണ് സാനിയ വിവാഹത്തിന്റെ ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.